നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 മെയ് മാസം 23-ാം തീയതി വെള്ളിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. ഒപ്പം വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് മഴ ശക്തമാവുകയാണ്. വരും മണിക്കൂറുകളിൽ കേരളത്തിലെ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, തൃശൂർ, മലപ്പുറം ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ നേരിയ ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. മഴയ്ക്കൊപ്പം തന്നെ മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുണ്ട്. മേൽപ്പറഞ്ഞ ജില്ലകൾക്ക് പുറമെ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ ഇടത്തരം മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. അതേസമയം വിവിധ ജില്ലകളിൽ വരും ദിവസങ്ങളിൽ കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് ഓറഞ്ച്, യെല്ലോ അലേർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. 23-ാം തീയതി പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിലും 24-ാം തീയതി കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലും 25-ാം തീയതി കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലും കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തീരദേശ മലയോര മേഖലകളിലുള്ളവർ ജാഗ്രത പാലിക്കണമെന്നാണ് മുന്നറിയിപ്പ്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകരുതെന്ന് മുന്നറിയിപ്പുണ്ട്. അതേസമയം വരുന്ന 3 ദിവസത്തിനുള്ളിൽ കേരളത്തിൽ കാലവർഷം എത്താൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഹോങ്കോങ്, സിംഗപ്പൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ കോവിഡ് പോസിറ്റീവ് കേസുകളുടെ എണ്ണം പെട്ടെന്ന് വർദ്ധിച്ചതിനാൽ തന്നെ ഇന്ത്യയിലും ഇപ്പോൾ നിരീക്ഷണം അതിശക്തമാക്കിയിരിക്കുകയാണ്. കേരളത്തിലും കോവിഡ് വർദ്ധിക്കാൻ സാധ്യതയുള്ളതിനാൽ തന്നെ ജാഗ്രത പാലിക്കണമെന്നും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. കോവിഡിൻ്റെ പുതിയ വകഭേദമായിട്ടുള്ള ഒമിക്രോൺ JN.1 വകഭേദങ്ങളായിട്ടുള്ള LF7, NB.1.8 എന്നിവയ്ക്ക് രോഗവ്യാപന ശേഷി കൂടുതലാണ്. എന്നാൽ തീവ്രത കൂടുതലല്ല. സ്വയം പ്രതിരോധമാണ് പ്രധാനം. ജലദോഷം, തൊണ്ടവേദന, ചുമ, ശ്വാസതടസ്സം തുടങ്ങിയ രോഗലക്ഷണങ്ങളുള്ളവർ നിർബന്ധമായിട്ടും മാസ്ക് ധരിക്കേണ്ടതാണ്. പ്രായമായവരും ഗർഭിണികളും അതോടൊപ്പം തന്നെ ഗുരുതര രോഗമുള്ളവരും പൊതുവിടങ്ങളിലും യാത്രകളിലും മാസ്ക് ധരിക്കുന്നത് അഭികാമ്യമാണ്. ആശുപത്രികളിൽ മാസ്ക് നിർബന്ധമാണ്. ആരോഗ്യ പ്രവർത്തകർ മാസ്ക് നിർബന്ധമായിട്ടും ധരിക്കേണ്ടതായിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, thozhilurappu പദ്ധതിയിലെ അംഗങ്ങൾക്ക് വേണ്ടിയിട്ട് thozhilurappu വിഭാഗവും അതോടൊപ്പം തന്നെ കേന്ദ്ര ഗവൺമെൻറ്റും സഹകരിച്ചുകൊണ്ട് വിവിധ സ്കീമുകൾ ഇപ്പോൾ നടപ്പിലാക്കുന്നുണ്ട്. കിണർ റീചാർജിങ്, മണ്ണിര കമ്പോസ്റ്റ് നിർമ്മാണ യൂണിറ്റ്, സോക്ക് പിറ്റ് നിർമ്മാണം, ആട്ടിൻകൂട് അല്ലെങ്കിൽ പശുത്തൊഴുത്ത് നിർമ്മാണം, ഇങ്ങനെയുള്ള വിവിധ മേഖലകളിൽ സബ്സിഡി അനുവദിക്കുന്നുണ്ട്. വീടുകളിൽ പണി ചെയ്തു തന്നെ ഈ തുകയും നമുക്ക് ക്ലെയിം ചെയ്യാനായിട്ട് സാധിക്കുകയും ചെയ്യും. അതായത് വർക്കേഴ്സിന് ലഭിക്കേണ്ട വേതനവും അക്കൗണ്ടിലേക്ക് ഇത്തരത്തിൽ എത്തിച്ചേരുന്നതാണ്. ഇതുകൂടാതെ നമ്മൾ ഈ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട വിവിധ ഉപകരണങ്ങളൊക്കെ തന്നെ, വിവിധ മെറ്റീരിയലുകളൊക്കെ തന്നെ വാങ്ങേണ്ടതായിട്ടുണ്ട്. അവയുടെ എല്ലാം തന്നെ ബില്ലുകൾ ഉൾപ്പെടെ സമർപ്പിച്ചു കഴിഞ്ഞാൽ അതിനാവശ്യമായിട്ടുള്ള തുക അങ്ങനെയും നമുക്ക് ക്ലെയിം ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്.
10,000 രൂപ വരെ ലഭിക്കുന്ന വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. നമ്മളുടെ തദ്ദേശ സ്ഥാപനങ്ങളിൽ അന്വേഷിച്ച് അവിടെയുള്ള പദ്ധതികൾ എന്തൊക്കെയെന്ന് കൃത്യമായിട്ട് ചോദിച്ചറിയുക. അതിനുശേഷം താല്പര്യമുള്ള സ്കീമിലേക്ക് നിങ്ങൾക്ക് അർഹത മാനദണ്ഡം അനുസരിച്ച് അപേക്ഷ വയ്ക്കാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല, തൊഴിലുറപ്പ് പ്രവർത്തികൾ ചെയ്യുന്ന തൊഴിൽ കാർഡ് ആക്റ്റീവായിട്ടുള്ളവർക്കായിരിക്കും ഈ പദ്ധതിയിലേക്ക് അപേക്ഷ വയ്ക്കാനായിട്ട് സാധിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 2 ഗഡു ക്ഷേമ പെൻഷൻ കൂടി അനുവദിച്ചിരിക്കുകയാണ്. ശനിയാഴ്ച മുതൽ വിതരണം ആരംഭിക്കുന്നതാണ്. 1650 കോടി രൂപ അനുവദിച്ചതായിട്ട് ധനമന്ത്രി KN Balagopal അറിയിച്ചു. മെയ് മാസത്തെ പെൻഷനോടൊപ്പം തന്നെ ഒരു ഗഡു കുടിശ്ശിക കൂടിയാണ് വിതരണം ചെയ്യുന്നത്. 62 ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്ക് 3200 രൂപ വീതം ലഭിക്കുന്നതായിരിക്കും. 5 ഗഡുവാണ് ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഉണ്ടായിരുന്നത്. അതിൽ 2 ഗഡു മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വീടുകളിൽ എത്തിക്കുന്നതിന് ഗുണഭോക്താക്കൾ തുക നൽകേണ്ടതൊന്നുമില്ല എന്നും തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഇപ്പോൾ കഴിഞ്ഞ മാസങ്ങളിൽ തന്നെ അറിയിച്ചിരുന്നതാണ്. ഗുണഭോക്താക്കൾക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നേരിട്ട് വീടുകളിൽ എത്തിക്കുന്നതിനായിട്ട് ഒരു തുകയും ഗുണഭോക്താക്കൾ ഉദ്യോഗസ്ഥർക്ക് നൽകേണ്ടതില്ല. പെൻഷൻ വിതരണത്തിനായിട്ട് സഹകരണ സംഘങ്ങൾക്ക് ഓരോ ഗുണഭോക്താവിനും 30 രൂപ വീതം ഇൻസെൻറ്റീവായിട്ട് സർക്കാർ അനുവദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പെൻഷൻ വിതരണക്കാർക്ക് ഗുണഭോക്താക്കൾ അധികമായിട്ട് യാതൊരു തുകയും നൽകേണ്ടതില്ല എന്നും തദ്ദേശ സ്വയംഭരണ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തുടർച്ചയായിട്ടുള്ള രണ്ടാം ദിനവും സ്വർണ്ണവിലയിൽ വൻ വർധനവ് രേഖപ്പെടുത്തി. മെയ് 22 വ്യാഴാഴ്ച 22 കാരറ്റിന് ഇരു വിഭാഗം സംഘടനകൾക്കും ഒരേ നിരക്കാണ് വർദ്ധിച്ചത്. ഗ്രാമിന് 45 രൂപ വർദ്ധിച്ച് 8,975 രൂപയിലും പവന് 360 രൂപ വർദ്ധിച്ച് 71,800 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. മെയ് 21-ന് ബുധനാഴ്ച ഗ്രാമിന് 225 രൂപ വർദ്ധിച്ച് 8,930 രൂപയിലും പവന് 1,760 രൂപ വർദ്ധിച്ച് 71,440 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.